പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള കാപ്പാട്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ഇന്ന് നടന്നു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
Payyanur Kappattu Kazhagam പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള കാപ്പാട്ട് fest international എക്സിബിഷന്റെ ഉദ്ഘാടനം ഇന്ന് എട്ട് മണിക്ക് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ എം വിജിൻ നിർവഹിച്ചു. ബഹുമാനപ്പെട്ട ശശി വട്ടക്കൊവ്വൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ അഖില ഭാർഗവൻ, ദീപിക ദാസ് എന്നിവർ മുഖ്യാതിഥികളായി. സാധാരണ എക്സിബിഷന് പുറമെ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന റോബോട്ടിക് ബേർഡ് ഷോ, ആകാശ കാഴ്ചകൾ അനുഭവമാക്കുന്ന വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, selfie corner, dance corner, music fountain എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിന് എത്തുന്നവരുടെ ശുഭസായാഹ്നം ധന്യമാക്കി തീർക്കാൻ എല്ലാ ദിവസവും കലാപരിപാടികളും അരങ്ങേറും. M K C bureau, Payyanur.
ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു. പിന്നീട് പയ്യന്നൂരിലെ വ്യാപാര മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന
ഉദ്ഘാടകൻ, കല്യാശ്ശേരിയുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ എം വിജിൻ, വേദിയിലെ ബഹുമാനരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ.